ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിക്ക് ലക്ഷ്യങ്ങൾ ഏറെയാണ്. കോൺഗ്രസിനെ തകർക്കുക എന്നതാണ് ആം ആദ്മിയുടെ ഉദ്ദേശം എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് അവർ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന പ്രഖ്യാപനം നടത്തിയത്. അതായത് ഭരണവിരുദ്ധ വോട്ടുകളെ ഏകീകരിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നതാണ് കൃത്യമായും ആം ആദ്മിയുടെ ലക്ഷ്യം. ഗുജറാത്തിൽ ആം ആദ്മി നടത്തിയ ആ നെറികെട്ട കളി തന്നെയാണ് ഇവിടെ നടത്താൻ പോകുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ വിജയസാധ്യതയുടെ മാറ്റു കുറയ്ക്കുക എന്നത് മാത്രമാണ് ആം ആദ്മിയുടെ ഉദ്ദേശം. കോൺഗ്രസിന് അനുകൂലമാണ് സാഹചര്യമെന്ന് കൃത്യമായി ആം ആദ്മിക്കാർക്കറിയാം. അവിടെ ബി ജെ പിക്ക് വിജയസാധ്യത വളരെ കുറവാണ്. എന്നാലും ബി ജെ പി ഈ പരിപാടിയെ തന്നെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയാണ്. ആം ആദ്മിയുടെ സാമാജികർ ഉണ്ടാവേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന രീതിയിൽ പ്രാദേശിക തലത്തിൽ വരെ ബി ജെ പി പ്രചരണം തുടങ്ങി എന്നത് ഏറെ അത്ഭുതമുളവാക്കുന്ന സംഭവമായി പലർക്കും തോന്നാമെങ്കിലും ഇത് ബി ജെ പിയുടെ കൃത്യമായ സ്ട്രാറ്റജി തന്നെയെന്ന് വ്യക്തമാണ്. അതായത് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി കൂട്ടി വായിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് വെറുതെയല്ല. ഇതിനകത്ത് ഒരു ഹിഡൻ അജണ്ടയുണ്ട്. കെജ്രിവാൾ രാജിവെച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ദേശീയപരമായി ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ടെങ്കിലും വാസ്തവത്തിൽ ഹരിയാനയിൽ ബി ജെ പിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ പരമാവധി അവരുടെ ബി ടീമായി നിൽക്കാൻ തന്നെയാണ് ആം ആദ്മിയുടെ ശ്രമമെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. എന്നാൽ പോലും മുൻ മുഖ്യമന്ത്രിയായ ഭൂപീന്ദർ സിംഗ് ഹൂദ പറയുന്നത് പോലെ എന്തൊക്കെ നെറികെട്ട കളികൾ ബി ജെ പി ആവിഷ്കരിച്ചാലും ഹരിയാനയിലെ കർഷകരും അവിടെ വരുന്ന ലക്ഷോപലക്ഷക്കണക്കിനുള്ള ജനങ്ങളും ഒരിക്കലും കോൺഗ്രസിനെ തള്ളിപ്പറയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയും എന്ന വ്യക്തമായ നയമാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ ക്യാമ്പയിൻ ചെയ്തു. വാസ്തവത്തിൽ ക്യാമ്പയിൻ ചെയ്തെങ്കിലും ആം ആദ്മി പ്രവർത്തകരാരും തന്നെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചില്ല എന്നത് വാസ്തവമാണ്. അവിടെ പ്രവർത്തനത്തിൽ ഇറങ്ങിയത് കർഷകരാണ്. കർഷകർ ഒരേ മനസ്സോടെ നിന്നപ്പോൾ വലിയ രീതിയിൽ വോട്ട് വ്യതിയാനം ഉണ്ടായി. ബി ജെ പി പത്തിൽ പത്തും ജയിച്ച ഹരിയാനയിൽ അഞ്ച് സീറ്റുകൾ നഷ്ടമുണ്ടായി. ഇതുതന്നെയായിരിക്കും നിയമസഭയിലും കാണുക. ദുഷ്യന്ത് ചൗട്ടാലയുടെ പാർട്ടിയെ ഒപ്പം കിട്ടിയില്ലെങ്കിലും അവർ ബി ജെ പിയുമായി അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്ന ഒരു വിഷയമായി കോൺഗ്രസ് പറയുന്നത്. ദുഷ്യന്ത് ചൗട്ടാലയ്ക്കും ഓഫർ കൊടുത്തിരുന്നതാണ്. എന്നാൽ അത് നിരസിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാം എന്ന തീരുമാനമാണ് എടുത്തത്. ലോക്സഭയിലും അവർ ഒറ്റയ്ക്ക് തന്നെയാണ് തീരുമാനം എടുത്തത്. എന്നാൽ ജനം അവരെ തിരസ്കരിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ നിൽക്കുന്നത് ബി ജെ പിക്ക് വേണ്ടി തന്നെയാണെന്നുള്ളത് യാതൊരു സംശയവുമില്ലാതെ പറയാം. ഹരിയാനയിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് ശക്തമായി തന്നെ തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്നവരാണ് കർഷകരും അതുപോലെ തന്നെ സാധാരണക്കാരും. അവരുടെ പ്രശ്നങ്ങളെ വലിയ രീതിയിൽ അവജ്ഞതയോടെ കണ്ട നരേന്ദ്രമോദി, അവരെ ആന്തോളം ജീവികളെന്ന് വിളിച്ച പ്രധാനമന്ത്രി കൃത്യമായും ഇതിന് തിക്താനുഭവം നേരിട്ടേ മതിയാവൂ എന്ന് ഹൂദ പറയുകയാണ്.